Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് LGS നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ടതാണ്. അതായത് LDC, LGS ഈ നോട്ടിഫിക്കേഷന്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്ന, അപ്പോൾ ഓരോ പ്രാവശ്യം LDCയുടെ അല്ലെങ്കിൽ LGSന്റെ ഒക്കെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾ ചോദിക്കാറുണ്ട് അടുത്ത നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരുന്നത്. അപ്പം LGSുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് പല മത്സര പരീക്ഷകൾക്ക്, അതായത് LGSന് മുമ്പ് തന്നെ വരാൻ പോകുന്ന ഏറ്റവും നല്ലൊരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് കമ്പനി ബോർഡ് LGS. നമ്മൾ ഇതിന്റെ ഒരു സെഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ LGSനെ വെച്ച് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ബോർഡ് LGS ആകുമ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ പല മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്കായി ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കോഴ്സുകളും നമ്മൾ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. നമ്മൾ സിലബസ് അനുസരിച്ച് റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസും ഇവിടെയുണ്ട്. WhatsApp group, previous year question paper അനാലിസിസും ഒക്കെ അവൈലബിൾ ആണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് വന്ന LGS notification എന്ന് വെച്ചാൽ അതിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. നമുക്ക് കൊറോണയും, അതായത് ഇപ്പോ കറന്റ് ഇപ്പൊ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് അത് 2019 വന്ന നോട്ടിഫിക്കേഷൻ ആയിരുന്നു. പക്ഷെ കൊറോണയും അതേപോലെ തന്നെ നമ്മുടെ ബാക്കി അതായത് എക്സാംസിനും പിന്നെ ഒരു പ്രിലിംസ്, മെയിൻസ് അങ്ങനെ രണ്ട് ഘട്ടങ്ങളൊക്കെ ആയിട്ടായിരുന്നു ആ ഒരു എക്സാം നടന്നത്. അതായത് അതിന്റെ ഫസ്റ്റ് മെയിൻസ് എക്സാം നടക്കുന്നത് 2021-ലായിരുന്നു. കൊറോണ ഇഷ്യൂ കാരണം രണ്ട് ഘട്ടവും ഉണ്ടായിരുന്നു. അതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 2022-ലുമായിരുന്നു. അപ്പം ജൂലൈ 18 2022 നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റ് ആണ് ഇപ്പോൾ അവസാനിച്ചത്. 2025 ജൂലൈ മാസത്തിൽ അവസാനിച്ചു. പുതിയ റാങ്ക് ലിസ്റ്റ് വന്നു. അത്യാവശ്യ നിയമനങ്ങളൊക്കെ തന്നെ ഈ പഴയ റാങ്ക് ലിസ്റ്റിൽ നിന്നും നടന്നിട്ടുണ്ട്. ഇപ്പൊ ജൂലൈ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് ആണ് നിലവിൽ ഉള്ളത്. അപ്പൊ ഈ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് 2025 ജൂലൈ വന്നപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം PSCയുടെ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 3 വർഷമാണ്. അപ്പൊ 2026 ഒരു വർഷം, 27 2 വർഷം, 28 ജൂലൈ മാസമാകുമ്പോൾ 3 വർഷമാകും. അതായത് 2028 ജൂലൈ മാസത്തോടു കൂടി ഇതിന്റെ ഇപ്പൊ നിലവിൽ വന്ന പുതിയ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുകയാണ്. അപ്പൊ ഈ 2028 റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ PSCക്ക് 2027-ലെങ്കിലും എക്സാം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ 2027 എക്സാം നടത്തണമെങ്കിൽ 2026-ഓടൊക്കെ കൂടെ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. 2026 ഒരു എൻഡ് പോയിന്റിലൊക്കെ ആകുമ്പോഴേക്കും നോട്ടിഫിക്കേഷൻ വരും. ഇതാണ് അടുത്ത ഒരു LGS. അപ്പൊ ഈ പോയ LGSനാണ്, അതായത് ഇതിപ്പം കറന്റ് വന്ന റാങ്ക് ലിസ്റ്റ് അല്ല, അതിന് മുന്നേ വന്ന റാങ്ക് ലിസ്റ്റിലുള്ള, അതായത് ഇപ്പൊ അവസാനിച്ച ആ ഒരു LGSനാണ് പ്രിലിംസും മെയിൻസും ഒക്കെ ഉണ്ടായിരുന്നത്. അന്ന് കൊറോണയായിരുന്നു, അതുകൊണ്ട് കുറച്ച് ലാഗ് ആയിട്ടൊക്കെയാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. അതുകൊണ്ട് ഇപ്പൊ പുതിയ റാങ്ക് ലിസ്റ്റ് ഇപ്പൊ വന്നിട്ടുണ്ട്, നിലവിൽ വന്നു കഴിഞ്ഞു ജൂലൈ മാസം. അത് 2028 വരെ അതിന്റെ കാലാവധി ഉണ്ടാവും. അതിനുശേഷം അപ്പൊ 28 വരണമെങ്കിൽ 27-ൽ എക്സാമും 26-ൽ നോട്ടിഫിക്കേഷനും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതാണ്. നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും ഡൗട്ട് ഇതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇട്ടോളൂ, നമുക്കൊരു സെഷൻ അതിനെ ബേസ് ചെയ്ത് ഇടാം. പിന്നെ ഈ ഒരു LGSന് ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് എന്നെങ്കിലും ഒന്നുകൂടെ ഓർക്കുക. പക്ഷെ കമ്പനി ബോർഡ് LGS വരുമ്പം അങ്ങനെയില്ല, ഹയർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. സോ ഇതേപോലെയൊക്കെയുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നേരത്തെ തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും SCERTയും കറണ്ട് അഫേഴ്സും ഒക്കെ ഇഷ്ടം പോലെ നമ്മുടെ Challenger ആപ്പിൽ ഫ്രീ ആയിട്ടുണ്ട്. എന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനുശേഷം ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിലോട്ട് പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അവിടെ ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.